ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കുവൈറ്റ് സെന്റ് ഗ്രിഗോറിയോസ് മഹാ ഇടവകയുടെ ഈ വർഷത്തെ ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ ഈ ഒക്ടോബർ മാസം 24-ാം തീയതി വെള്ളിയാഴ്ച അബ്ബാസിയ സെൻട്രൽ സ്കൂൾ ക്യാമ്പസിൽ വെച്ച് നടക്കുകയാണല്ലോ. ഈ വർഷത്തെ ഹാർവസ്റ്റ് ഫെസ്റ്റിവലിൻ്റെ പ്രത്യേകത ഇത് 50 വർഷത്തിൻ്റെ പൂർത്തീകരണമാണ് എന്നുള്ളതാണ്. ഗോൾഡൻ ജൂബിലി സെലിബ്രേഷൻ ഇയറാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് ഈ വർഷത്തെ ഹാർവസ്റ്റ് ഫെസ്റ്റിവലിൽ സംബന്ധിക്കുന്നു. ഇതേറ്റവും അനുഗ്രഹകരമാകുവാൻ തക്കവണ്ണം ബലഹീനനായ എൻ്റെ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ആശംസകളും പ്രത്യേകമായിട്ട് നേരുന്നു. അതിൻ്റെ പിന്നിൽ അധ്വാനിക്കുന്ന പ്രിയപ്പെട്ട അച്ഛന്മാരോടും കമ്മിറ്റി അംഗങ്ങളോടും അതുമായി സഹകരിക്കുന്ന എല്ലാവരോടുമുള്ള എൻ്റെ സന്തോഷം അറിയിക്കുന്നു. കുവൈറ്റ് മഹായിടവക malankara സഭയുടെ വിവിധങ്ങളായ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഇടവകയാണ്. പ്രത്യേകിച്ചും കൽക്കട്ട ഭദ്രാസനത്തെ സംബന്ധിച്ചിടത്തോളം പുണ്യശ്ലോകനായ സ്തെഫാനോസ് മാർ തേവോദോസിയോസ് തിരുമേനി വളരെ താല്പര്യത്തോടെ വളർത്തിക്കൊണ്ടുവന്ന ഇടവക എന്നുള്ള നിലയിൽ ഭദ്രാസനത്തോടും വളരെ അനുഗ്രഹകരമായിട്ട് കൈത്താങ്ങൽ നൽകി സഹകരിക്കുന്നു എന്നുള്ളതും പ്രത്യേകമായിട്ട് ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു. എല്ലാ ആശംസകളും പ്രത്യേകമായിട്ട് നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.